പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും നമ്മുടെ വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സമയം, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള സമയം ഇപ്പോൾ വീണ്ടും വരികയാണ്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ എല്ലാവരും കാത്തിരിക്കുന്ന ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് ഓണമാണ്, 2 മാസത്തേക്ക് തുക ലഭിക്കേണ്ട ഒരു അവസ്ഥ കൂടിയുണ്ട്. അപ്പോൾ തുക എപ്പോൾ ലഭിക്കുമെന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു തീരുമാനമാവുകയാണ്. നമുക്ക് ഈ മാസത്തെ ലഭിക്കാനുള്ളത് 3200 രൂപ വരെയാണ്. നമുക്കറിയാം, ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ തുക തന്നെ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചിട്ടുമുണ്ട്. 25-ാം തീയതി കഴിയുമ്പോൾ, ഈ മാസം 25-ാം തീയതി കഴിയുമ്പോൾ തന്നെയായിരിക്കും നമുക്ക് ഈ ഒരു മാസത്തെ ക്ഷേമ പെൻഷനും കുടിശ്ശിക ഇനത്തിലുള്ള ക്ഷേമ പെൻഷനൂടെ ലഭിക്കുക എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് ഇപ്പോൾ സംസ്ഥാന സർക്കാരും പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മാത്രവുമല്ല, മറ്റ് ചില അനൗദ്യോഗിക സൂചനകൾ നമുക്ക് ലഭിക്കുന്നത് കുടിശ്ശികയുള്ള മുഴുവൻ തുക, അതായത് 2 മാസത്തെ കുടിശ്ശിക ഇനിയും നമുക്ക് നൽകാൻ കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു മുഴുവൻ തുകയും ഓണത്തിന് ഒരു ഓണ സമ്മാനമായിട്ട് തന്നെ നൽകുവാൻ ശ്രമിക്കുന്നു, സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ വിതരണ ക്രമമെങ്കിൽ തീർച്ചയായിട്ടും 4800 രൂപ വീതം നമുക്ക് ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയിരിക്കും. ഇത് അങ്ങനെ വിതരണം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഇടവിട്ടായിരിക്കും ഈ ഒരു തുക വരിക. ഒരുമിച്ച് വരുവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ ഒരു മാസം 2 ഗഡുവോ അല്ലെങ്കിൽ ഒരു ഗഡുവോ ആ ഒരു രീതിയിൽ തുക ലഭിക്കും. ഓണത്തിന് മുമ്പാകെ ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസമോ മുമ്പായിട്ട് ബാക്കി 3200 രൂപ കൂടി അക്കൗണ്ടിലേക്ക് ലഭിക്കുന്ന രീതിയിൽ നടപടിക്രമങ്ങൾ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ഓണത്തിനും കുടിശ്ശിക പെൻഷൻ തുകയൊക്കെ ചേർത്ത് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ക്ഷേമ പെൻഷൻ്റെ 3 മാസത്തെ തുക വരെ ലഭിക്കാം എന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ ഇതിൽ നിന്ന് ലഭിക്കുന്നത്. പക്ഷേ 2 മാസത്തെ തുക ലഭിക്കുകയാണെങ്കിൽ അടുത്ത മാസം സാധാരണ രീതിയിലുള്ള, അതായത് ആഗസ്റ്റ് മാസം അവസാനമാകുമ്പോൾ സാധാരണ രീതിയിലുള്ള തുക വിതരണം മാത്രമേ കാണുകയുള്ളൂ എന്നുള്ള ഒരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കൂടാതെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. പെൻഷൻ തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഓണം കഴിഞ്ഞ് ക്രിസ്മസിന് മുമ്പാകെ തന്നെ അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കും എന്നുള്ള ഒരു കാര്യം. നമുക്ക് അടുത്ത നിയമസഭാ ഇലക്ഷനും തദ്ദേശ തെരഞ്ഞെടുപ്പുകളുമൊക്കെ വരികയാണ്. ഇതിനു മുമ്പാകെ തന്നെ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ച് സർക്കാരിൻ്റെ പ്രതിച്ഛായയെ ഉയർത്താൻ ശ്രമിക്കും എന്നുള്ള ഒരു റിപ്പോർട്ട് കൂടിയാണ് വരുന്നത്. അപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പാകെ തന്നെ തുക വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നമുക്ക് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അറിയിക്കുന്നതുമായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friends.